ഹലോ കൂട്ടുകാരെ, Adens Kitchen ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് മാങ്ങ, പഴുത്ത മാങ്ങ കൊണ്ടൊരു കറിയുണ്ട്. അത് മാമ്പഴ പുളിശ്ശേരി, തൈരും എല്ലാം കൂടെ ചേർത്ത്. ഞാൻ രണ്ട് അഞ്ച് കൊച്ചു നാട്ടുമാങ്ങ, കൊച്ചു മാങ്ങ, ഈ മാങ്ങയാണ് നമ്മുടെ പഴുത്ത മാങ്ങ കറിക്ക് ഏറ്റവും നല്ലത്. ഇത് പച്ചയാകുമ്പോൾ ഭയങ്കര പുളിയാണ്, പക്ഷെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും. ഇതുകൊണ്ട് നമുക്കൊരു ഇന്ന് കറി വെക്കാം. ഇത് ഞാനൊന്ന് പൊളിച്ചെടുക്കട്ടെ. പൊളിച്ച് നമുക്കൊന്ന് ചട്ടിയിൽ ഇടാം. ഞാൻ നല്ല മാങ്ങ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മഴക്കാലമൊക്കെ ആയി, നമ്മൾ താഴെ വീഴുന്ന മാങ്ങ സൂക്ഷിക്കണം, കൊച്ചു പിള്ളേരൊക്കെ ഇതിനകത്ത് കാണും. അപ്പം ഞാൻ പൊളിച്ചെടുത്ത് അതിനകത്തേക്ക് ഇതുണ്ട് കരിയാ കറിവേപ്പില, രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കാരണം ഞാൻ പച്ചമുളക് അരയ്ക്കത്തില്ല, ഇതിനകത്തിട്ടങ്ങ് വേവിക്കുവാണ്. ശകലം മഞ്ഞൾപ്പൊടി, കാരണം കളർ കിട്ടത്തില്ല. ചിലപ്പോൾ ഞാൻ കറി വെച്ച് വരുമ്പം കളർ വരത്തില്ല, ശകലം മഞ്ഞൾപ്പൊടി ഇടും. അല്പം ഉപ്പ്, കറിക്ക് ആവശ്യമായ ഉപ്പ്. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചതൊന്ന് ഞെരിടാം, ആ ചാറെല്ലാം ഇറങ്ങി വരണമല്ലോ. ഞാൻ നണ്ട് വേവാൻ വെച്ചു. സ്റ്റൗ കത്തിച്ച് കൊച്ചു കലത്തിലാണ് വെച്ചേക്കുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അരച്ചുകൊണ്ട് വരാം. തേങ്ങ, ചുമന്നുള്ളി, അല്പം ജീരകപ്പൊടി, ഇത് മാത്രം മതി. അരച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് ഇത് വെന്തിരിക്കും. നമ്മുടെ പഴുത്ത മാങ്ങയെല്ലാം വെന്തിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് നമ്മുടെ ജീരകവും ചുമന്നുള്ളിയും തേങ്ങയും മാത്രം അരച്ചത് ഇടുവാണ്. അതിൽ ലേശം ഉലുവാപ്പൊടി ഇടുവാണ്. ഞങ്ങൾ മോരിനായാലും എന്തിനും ഉലുവാപ്പൊടി ജീരകമൊക്കെ ചേർക്കും. അതാണ് കണ്ടിത് തിളച്ചിട്ടുണ്ട്. അരപ്പെല്ലാം കൂടെ നല്ല വൃത്തി തിളച്ച് ഇനി നമുക്ക് വാങ്ങി വെച്ച് കടു വറുത്തിട്ട് തൈര് ഒഴിക്കും. തൈരുണ്ടല്ലോ, ഞാൻ ഉടച്ചതാണ്, അത് അതിനകത്തോട്ട് ഒഴിക്കുവാണ്. ഞാൻ വാങ്ങി വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ തൈര് ഒഴിക്കത്തുള്ളൂ. പാൻ ചൂടായി ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുവാണ് കടുക് വറുക്കാൻ. പാൻ ചൂടായിട്ടുണ്ട്, കടുവിടുന്നു. വറ്റൽമുളക്, ശകലം കറിവേപ്പിലയോട് ഇടുവാണ്. ഇച്ചിരി കറിവേപ്പില ഇടും.
കടുക് പൊട്ടിയിട്ടുണ്ട്. ഞാൻ തീ കുറച്ച് വെച്ചിട്ടാണ് ഈ മുളക് പൊടി ഇതിനകത്തോട്ടിടുന്നത്. തീ കുറച്ച് വെച്ച്, അല്ലെങ്കിൽ അതും കറുത്ത് പോകും. ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. നമ്മുടെ പഴുത്ത മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. പഴുത്ത മാങ്ങാക്കറി എല്ലാവരും വെക്കുന്നതാണ് എനിക്കറിയാം. എങ്കിലും ഞാൻ ഈ രീതിയിലാണ് ഇവിടെ വെക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഉപേക്ഷ വിചാരിക്കരുത്. ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്.